ആമാശയത്തിനു വേണ്ടി ആദർശം വിറ്റ് സമൂഹത്തിൽ അനാവശ്യ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഈ കൂലിപ്രഭാഷകന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് താനല്ലെന്ന് പറയാൻ കുരുവട്ടൂരിന് ധൈര്യമുണ്ടോ? മുരീദ് തന്നെ പറയട്ടെ.
ഞങ്ങൾ 53 പരിപാടി ഇപ്പൊ നടത്തിയല്ലോ. അതിനാദ്യഘട്ടത്തിൽ ഞങ്ങൾക്ക് ഹിമ്മത്ത് തരാൻ വേണ്ടി വന്നു എന്നതല്ലാതെ ഒരു സ്റ്റേജിലും നിങ്ങൾക്ക് ഉസ്താദിനെ കാണാൻ പറ്റൂല.
അതെ, പലരിൽ നിന്നും പറ്റിച്ച സമ്പത്ത് കൊടുത്ത് മോഹിപ്പിച്ച് ഈ വായാടിയെ കയറൂരി വിടുന്നത് താങ്കളാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഓർക്കുന്നുണ്ടോ ഇവനെ? താങ്കൾ ആരാണെന്നും പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കെതിരെ ചാനലിൽ പോകാൻ താങ്കൾ നൽകിയ ഒത്താശ എന്തായിരുന്നുവെന്നും സാഗരവിശാലമായി ഈ പഴയ മുരീദ് തന്നെ പറഞ്ഞു തരും.
മഹാനവറുകളാണ് കേരളത്തിൽ. എനിക്ക് ഇത് അദ്ദേഹം കേൾക്കുന്നുണ്ടാവും. അദ്ദേഹം ഹജ്ജിലാണെന്ന് തോന്നുന്നു, എന്നാൽ ഇത് കേൾക്കും. എന്റെ ഭാഷയുടെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം എല്ലാ രംഗത്തും, ഇതൊരു സ്ഥലത്ത് പണ്ട് ആരിഫ് അലി പറഞ്ഞല്ലോ, മൗദൂദിയെ പറ്റി എവിടെയെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നു. അതുപോലെ ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പറയണമല്ലോ, അത് ഞാൻ ഇവിടെ പറയാം. ഇവിടെ ഞാനത് പറയാം. ഈ മനുഷ്യൻ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്ഥാനത്തിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനലിൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദാണ്. 50,000 രൂപ. ജിഷാൻ മാഹിയുടെ CD record ചെയ്യാനും റെക്കോർഡ് ചെയ്ത CD കൊണ്ടുവന്നിട്ട് ജിഷാനെ കൊണ്ട് ആദ്യം നൗഷാദ് ഹസനെ കൊണ്ട് വിളിപ്പിച്ചു, പിന്നെ ഞാൻ വിളിച്ചു. റെക്കോർഡ് ചെയ്ത ക്യാമറമാൻ ഇവിടെ തന്നെ ക്യാമറ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ സദസ്സിലൊരു പ്രത്യേകത ഉണ്ട്, നൂഹ് നബിന്റെ കപ്പൽ പോലെയാണ്, എല്ലാവരും ഇവിടെ ഉണ്ട്. ആദ്യം ഇത് പൊളിക്കാൻ ഓൺലൈനിൽ ഇറങ്ങിയ ARCKP ഉണ്ട്, രണ്ടാമത് ഇതിന്റെ അന്വേഷണമായിട്ട് ഇറങ്ങിയ ജിഷാൻ മാഹി ഉണ്ട്, പിന്നെ ഏത് ക്ലിപ്പ് കിട്ടിയാലും സമുദായത്തിന് ഉപയോഗപ്പെടുത്തുന്ന നൂറുദ്ദീൻ തങ്ങൾ ഇവിടെ ഉണ്ട്. മറ്റൊന്ന് ജിഷാൻ മാഹിയുടെ ഈ ഏറ്റവും പ്രസക്തമായ ഈ സംഭവങ്ങൾക്കൊപ്പം ജിഷാൻ മാഹിയെ നിന്ന് കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ് സമൂഹത്തോട് സംവദിക്കാൻ മുന്നോട്ട് വന്ന അൻസാർ മാഷി ഇവിടെ ഉണ്ട്. അതോടൊപ്പം നൗഷാദ് ഹസനി പ്രസംഗിച്ചു എന്ന് പറയുന്ന പരിപാടിയെ പൂർണ്ണമായി ഒപ്പിയെടുത്ത ക്യാമറമാൻ മറ്റൊരാളാണ്. അയാളാണ് ഈ സ്റ്റീൽ ക്യാമറയായിട്ട് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട്. നൂഹ് നബിന്റെ കപ്പൽ തന്നെയാണ്, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ സദസ്സാണ് അതിന് ഏറ്റവും പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എനിക്ക് പണം തന്ന് ചാനലിൽ പറഞ്ഞയച്ചു. ജിഷാൻ മാഹിയുടെ CD പിടിക്കാൻ എന്നെ ഏൽപ്പിച്ചു. ഞാൻ ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദെ എന്ന് കൂടി കൂട്ടാം, എല്ലാ ബഹുമാനാദരങ്ങളും നിലനിർത്തി തന്ന് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് കാന്തപുരം സൂക്ഷിക്കുന്ന മുടിയെക്കുറിച്ച് ശഅർ മുബാറക് എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങളങ്ങനല്ലേ ഇപ്പൊ മൂപ്പര് പറയുന്നത്? രാമന്തളി SKSSFൽ ചേർന്നത് കൊണ്ട് കാഫിറായി ചത്തുപോകുന്ന മൂപ്പർക്ക് എന്റെ ആക്കിബത്തിലെ പേടിയുള്ളൂ, മൂപ്പരെ ആക്കിബത്തിനെ കുറിച്ച് ഒരു പേടിയില്ല.
പുതിയ കാലത്തിന്റെ ട്രെൻഡ് എങ്ങനെയാണ്? മറ്റുള്ളവർ ഇപ്പൊ അങ്ങനെയാണ്. APക്കാരെ കണ്ടാല് അവരും പറയാ എന്താണ്, നിങ്ങൾ ആക്കിബത്ത് സൂക്ഷിച്ചുള്ളൂ കേട്ടോ. പറയുന്നവന് ഓന്റെ സ്വന്തം ആക്കിബത്തിനെ കുറിച്ചൊരു ബോധമില്ല. ഞങ്ങളൊക്കെ സൂക്ഷിക്കാറുള്ളത്, ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, ഞങ്ങളൊക്കെ വേദനിക്കുന്നത്, ഞങ്ങളൊക്കെ ഭയപ്പെടാറുള്ളത് സ്വന്തം ആക്കിബത്തിനെ കുറിച്ചാണ്. അതിന് മറുപടി പറയാൻ, അതിൽ ഉത്തരം പറയാൻ, അതിൽ അഹങ്കരിക്കാൻ ആർക്കാ കഴിയാ? ഇപ്പൊ മൂപ്പരിരുന്നിട്ട് പറയാണ് രാമന്തളി കാഫറായിട്ടുണ്ട്. കാരണം എന്താ? SKSSFൽ പോയത് കൊണ്ടാണത്രേ. എന്നാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വാദത്തിന് സമ്മതിച്ചു എന്നാൽ എന്നെ കാഫറാക്കിയതാരാ? ആരാ എന്നെ കാഫറാക്കിയത്? ജിഷാൻ മാഹിയുടെ വീട്ടിൽ രാത്രി ഉറക്കൊഴിച്ചിരുന്നിട്ട് ആ ഉറക്കൊഴിച്ചിരുന്ന് പലപ്പോഴും ഞങ്ങളെ പറഞ്ഞയച്ചത്. അവസാനം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ക്യാഷ് ക്യാമറക്കാരനെ ഒക്കെ കൊടുക്കാനുള്ള ക്യാഷ് മുഴുവൻ തന്നിട്ട്, അതിനുള്ള യാത്രയും ബത്തയും തന്നിട്ട് എല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചിട്ട്, എന്നെ ഏൽപ്പിച്ച് നിരന്തരം അതിനെ പ്രൊമോട്ട് ചെയ്തിട്ട് പലപ്പോഴും ജാലിയാവാലയുടെ അടുത്തേക്ക് പോകാൻ അവസാന നിമിഷങ്ങളിൽ ക്യാഷ് തന്ന് പറഞ്ഞയച്ചത് ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദെ നിങ്ങളല്ലേ? നിങ്ങൾ പറയാറില്ലേ എന്നെ നിയന്ത്രിക്കുന്നത് മടവൂരിലെ മഹാനവറുകളാണെന്ന് പറയാറില്ലേ? മടവൂരിൽ വന്ന് സത്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന മുസ്ലിം സമൂഹത്തോട് ഞാനിതാ വിളിച്ചു പറയുന്നു, മടവൂരിൽ വന്ന് ആ മക്ബറക്ക് മുന്നിൽ നിന്ന് ഞാൻ പറയും, ഈ സത്യം വിളിച്ചു പറയും. ബഹുമാനപ്പെട്ട ഉസ്താദെ, നിങ്ങൾ ഹാഫിദ് ഉസ്താദെ നിങ്ങൾ വരുമോ? എന്നിട്ട് തന്നു, ഇതെല്ലാം ചെയ്യിച്ചു. അവസാനം ഇനിയാ കേൾക്കേണ്ടത്, ആ ബഹുമാനപ്പെട്ടവർക്ക് ഒരു ലാപ്ടോപ്പ് ഉണ്ട്. ആ ലാപ്ടോപ്പിലാണ് ജിഷാൻ മാഹിയുടെ CD edit ചെയ്യുന്നത്. ജിഷാൻ മാഹിന്റെ CD edit ചെയ്യുന്ന ആ ലാപ്ടോപ്പിലാണ്. ആ മഹാനവറുകൾക്ക് ഒരു ഖാദിമുണ്ട്. അയാള് മലയാളിയല്ല, മലയാളം ഉറുദു ഒക്കെ അറിയുന്ന ആളാണ്. മർക്കസിൽ അയാൾ പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെയാണ്. ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ കുട്ടിയെ ഹാഫില് തന്നെ കോഴിക്കോട് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പറഞ്ഞയച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ടാണ് ആ CD പുറത്തിറക്കിയിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, ഹാഫിദ് ഉസ്താദ്, നിങ്ങൾ ഈ മുടി യഥാർത്ഥ ഷഅർ മുബാറക്കാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ജിഷാൻ മാഹി ഇതിനെതിരെ പറയുന്ന CD ഒരു ആത്മീയ നേതാവാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയതയ്ക്ക് പിന്നാലെ പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾ പറയുമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നും കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല. ARCKക്ക് ബാക്കി അറിയാം. ഈ സാധനം CD ആക്കിയിട്ട് നേരെ സത്താർ പന്തല്ലൂരിന്റെ കയ്യിലേക്ക് കൊണ്ടുകൊടുക്കുന്നതിനെ കുറിച്ച് ചർച്ച നടന്നു. ഹാഫിദ് ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ചർച്ച. നിഷേധവുമായി വന്നാൽ മടവൂരേക്ക് സത്യം ചെയ്യാൻ പോകുമെന്ന് പറയുന്നതോടൊപ്പം എന്റെ മൊബൈലിലെ ചില മെസ്സേജുകൾ കൂടി എനിക്ക് കാണിക്കാൻ കഴിയും. അദ്ദേഹം മെസ്സേജിലൂടെയാണ് കൂടുതൽ സംസാരിക്കുക. പക്ഷെ ഈ വിഷയങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ എന്നോട് ഫോണിൽ നേരിട്ടും സംസാരിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി ഈ SKSSFന് ഈ കേസറ്റ് കൈമാറാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകി. ഞാൻ ചോദിക്കുന്നു ഒന്നുകൂടി, പ്രിയപ്പെട്ട ഹാഫിദ് ഉസ്താദെ, ഇത് തിരുമുടിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് മറുപടി കിട്ടണം. ഞാൻ പിന്നെ വിലായത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അത് പോയാൽ കുറച്ച് അധികമായി പോകുമെന്ന ബോധമുള്ളതുകൊണ്ട്. എന്നോട് മഹാന്മാരുടെ നിർദ്ദേശമാണ് ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാണ് മഹാന്മാർ പറഞ്ഞു ഞാൻ ഇതിലേക്ക് പോയത് കൊണ്ട് കാഫറായി. മഹാന്മാരെ വെച്ച മൂപ്പരെ കളി. മൂപ്പര് ഇപ്പൊ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി. പേരോട് നേൽ വിവാദം ഉണ്ടാക്കിയിട്ട് വന്നപ്പോ മൂപ്പര് അനുയായികളൊക്കെ വിളിച്ചു പറഞ്ഞു, അഹമ്മദ് ഹംബൽ തങ്ങള് മൂപ്പരെ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞത്രേ. ഹാഫിദിന്റെ മുന്നിൽ വന്നിട്ട് ഇതാ സാക്ഷിയുണ്ട്, എല്ലാം ഉണ്ട്.
എന്തിനായിരുന്നു കുരുവട്ടൂർ ഈ നാടകങ്ങൾ? താജുലുലമയുടെ കസേരയ്ക്ക് വേണ്ടിയായിരുന്നോ? എന്ത് നേട്ടമാണ് താങ്കൾക്ക് ഇതുകൊണ്ട് ലഭിച്ചത്? ധൈര്യമുണ്ടോ ഇത് നിഷേധിക്കാൻ? ചാനൽ നാടകത്തിൽ താങ്കൾക്കും മുരീദ് നൗഷാദിനുമുള്ള പങ്കെന്തായിരുന്നുവെന്നും താങ്കളുടെ നമ്പറിൽ നിന്ന് പോയ മെസ്സേജുകൾ ഏത് രൂപത്തിലായിരുന്നുവെന്നും രാമന്തളിക്ക് വിഭവങ്ങൾ അയച്ചുകൊടുത്തത് ഏത് ഇമെയിൽ ഐഡിയിൽ നിന്നാണെന്നും ഞങ്ങൾ വ്യക്തമായി പഠിച്ചിട്ടുണ്ട്.
ഈ സമസ്ത പൊട്ടിക്കുന്ന ഹാഫിദ് ഉസ്താദ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പച്ച നുണ, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഈ സമസ്ത പൊട്ടിക്കുമെന്ന് ഇന്നും അന്നും ഒരു കാലത്തും പറയൂല. പറഞ്ഞതായി തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിച്ചോ? അണ്ണാക്ക് പൊട്ടുവോളം വെല്ലുവിളിച്ചോ? പണമാണല്ലോ നിന്റെ അജണ്ട. പക്ഷേ ഇതോർക്കുന്നത് നന്നായിരിക്കും. കേരള യാത്രയുടെ സമയത്ത് താങ്കളുടെ ബ്ലാക്ക് കളർ ആക്സന്റ് കാറിൽ വെച്ച് രണ്ട് സയ്യിദുമാരോട് സമസ്ത പിളർത്തൽ അത്യാവശ്യമാണെന്നും നിങ്ങൾ സഹായിക്കണമെന്നും പറഞ്ഞത് ഈ നാടകം മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നു. വെറുതെയല്ല കുരുവട്ടൂർ നിങ്ങളെക്കുറിച്ച് വൈലത്തൂർ തങ്ങള് പറഞ്ഞത്.
അല്ല, ഇപ്പൊ പറഞ്ഞതായിട്ട് തന്നെ ഒരു ഇതുണ്ടായാല്.
അല്ല, അത് ഞാൻ അവരോട് എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ ഇയാളെ പറ്റിയിട്ട്. അപ്പം ഞാൻ സമസ്തൻ്റെ ആൾക്കാരും വിശ്വസിൻ്റെ ആൾക്കാരും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ കാട്ട് കള്ളനാണ്. അത് ലത്തീഫ് സാഹിദിക്കൊക്കെ അറിയല്ലോ, ആ സലാം മുസ്ലിയാർക്ക് അറിയല്ലോ ഞാനാണ് പറഞ്ഞിരിക്കണെന്നുള്ളത്.
കുരുവട്ടൂര്
കൂറ്റമ്പാറ ഇവർക്കൊക്കെ അറിയല്ലോ ആദ്യമായിട്ട് പറഞ്ഞ ആള് ഞാനാണെന്നുള്ളത്.
കുരുവട്ടൂർ ആഫിൽ കള്ളൻ,
ലോക കള്ളനൊക്കെ കാട്ടുകള്ളനാന്ന് പറഞ്ഞിരിക്കുന്നത്.
വൈലത്തു തങ്ങളെ വാക്ക് നിങ്ങൾക്ക് ഹെല്ല് ചെയ്യാൻ കഴിയില്ല. വിട് വിട് വിട്. വൈലത്തു തങ്ങളെ മർത്തവൻ നിങ്ങൾക്ക് അറിയില്ല.
അത് വിടാനോ? എന്താ മനസ്സ് പൊട്ടുന്നുണ്ടോ? ഏതായാലും അന്വേഷണത്തിലേക്ക് കടക്കാം. കേരളത്തിലെ പല അനുഭവസ്ഥരെയും ഞങ്ങൾ സമീപിച്ചു. 8ഉം 9ഉം വർഷം കൂടെ നടന്നവർ പക്ഷേ ഇയാളുടെ ശൈത്താനിയത്ത് വ്യക്തമായി അനുഭവമുള്ളതുകൊണ്ട് വാ തുറക്കാൻ പേടിക്കുന്നു. എന്തിനേറെ പറയണം, ഇയാളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നവരടക്കം.
എങ്കിലും ഹക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ ചിലർ മനസ്സ് തുറന്നു. അവകൾ മാത്രം സീഡിയാക്കുകയാണെങ്കിൽ ധാരാളം സീഡി ഇറക്കാനുള്ളവ ഞങ്ങളുടെ കൈവശമുണ്ട്. ചിലത് മാത്രം അവതരിപ്പിക്കട്ടെ. വെല്ലുവിളിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
എവിടുന്ന് ഇയാൾക്കിത് കിട്ടി? ഉസ്താദ് ഒന്ന് പറഞ്ഞു എന്ന് ഏത് കശിപ്പിലാ ഇങ്ങക്ക് കിട്ടിയത്? അതാ ഞങ്ങൾക്കറിയേണ്ടത്. എന്താ നിങ്ങൾ എന്താണ് ആ വാദം? ഇത് 1500 കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്ന് ഉസ്താദ് പറഞ്ഞു. മുസ്ലിയാരെ, അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ഓന്റെ ഹുക്കുമെന്താ? അതാദ്യം പറ. മദീനയുടെ 1500 അടി അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്നൊരാൾ പറഞ്ഞ ഓൻ കാഫിറാ. എന്താ നിങ്ങളിത് മനസ്സിലാക്കാത്തത്? ഈ കുട്ടികളെ നിങ്ങളോട് പറയേണ്ടി വന്നല്ലോ. എന്ത് തോന്നിവാസവും പറയാതെ അവിടെ വന്നിട്ട് വെല്ലുവിളിക്കുന്നു ഞങ്ങൾ. ഉസ്താദ് അവറുകൾ 1500 കിലോമീറ്റർ അപ്പുറത്താണ് റൗദ എന്ന് പറഞ്ഞ് കേട്ട ഒരാളെ ഹാജരാക്കിയാൽ നിങ്ങൾ പറഞ്ഞ പണി ഞങ്ങൾ എടുക്കാം. നോണ പറയുന്നതിന് അതിരി സംഘടനാ സ്വാധീനം കണ്ടിട്ട് എന്ത് തോന്നിയാസും പറയാം. എവിടെ അതിന് തെളിവ്?
പാവം ശൈഖിനെ വിശ്വസിച്ച് വെല്ലുവിളിക്കുകയാണ്. 1000 കുതിരശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. മദീനയിലെ റൂമിൽ നിന്നും മടവൂർ ചിറ്റടിമീത്തൽ തറവാട്ടിലെ പ്രസംഗത്തിൽ നിന്നും കുരുവട്ടൂരിന്റെ ഈ വാദം കേട്ടവർ ധാരാളമാണ്. ഒരാൾ മനസ്സ് തുറക്കുന്നു. മടവൂർ സ്വദേശി ജലീൽ.